സാധാരണക്കാർക്ക് അഞ്ച് സെൻറ്റ് ഒരു പ്ലോട്ടിൽ ഇരുപത് തൈ വെച്ചിട്ട് പന്ത്രണ്ട് അല്ലെങ്കിൽ പതിനഞ്ച് വർഷത്തിൽ അതിൻ്റെ ഇൻകം കിട്ടുക എന്ന് പറയുന്നത്, പിന്നെ അതുപോലെ തന്നെ ഈ കമ്പനി തന്നെ അത് നമുക്ക് അതിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ നോക്കി ഭംഗിയായിട്ട് ആ ഒരു വരുമാനം കിട്ടുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. സാധാരണക്കാർക്ക് വയനാട്ടിൽ ഒരു അഞ്ച് സെൻറ്റ് ഒരു പ്ലോട്ട് എടുക്കുക എന്നുള്ളത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. ഭാവിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പം അല്ല, ഒരു പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോടീശ്വരനാകുമെന്ന് പറഞ്ഞാൽ ആരും ആരും വെറുതെ ഇരിക്കുന്ന കാര്യമല്ലല്ലോ, എല്ലാവർക്കും ഇതൊരു ആഗ്രഹമുള്ള കാര്യമല്ലേ പൈസക്കാരനാകുന്നുള്ള. അതുകൊണ്ട് തന്നെയാണ് വയനാട്ടിൽ എടുക്കാനും പിന്നെ അതുപോലെ തന്നെ ഇതിന് എല്ലാവർക്കും വഴിവെച്ചു കൊടുത്ത ജസ്പേഡ് കമ്പനിക്ക് ഞാൻ ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
ഇനിയുള്ള ലോകത്തേക്ക് നമുക്ക് ഈ ഒരു ജസ്പേഡിൽ നിന്നും ഇത്രയും ചന്ദനമരങ്ങളും ഇതും എല്ലാം കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിൽ നിന്നും എനിക്കും എൻ്റെ കുടുംബത്തിനും നല്ല രീതിയിൽ ജീവിക്കാനുള്ള ഒരു നല്ലൊരു വരുമാനം കിട്ടുമെന്ന് തന്നെ വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു പ്ലോട്ട് എടുത്തത്.
സാറ് മീറ്റിങ്ങിൽ പറഞ്ഞതെല്ലാം കേട്ടപ്പോൾ നല്ലൊരു ഇൻകമാണ് നമുക്ക് നല്ലതാണെന്ന് ഒരു ഇതുണ്ട്. പക്ഷെ സ്ഥലം മാത്രം എങ്ങനെയുണ്ടെന്ന് അറിയില്ലായിരുന്നു. പക്ഷെ അത് കണ്ട ആളുകളെല്ലാം പറഞ്ഞു നല്ല സ്ഥലമാണെന്ന്. അപ്പോൾ ശരി, എന്തായാലും വലിയൊരു ആഗ്രഹമായിരുന്നു. എൻ്റെ അടുത്ത് ക്യാഷ് കൂടി ഉണ്ടായിരുന്നില്ല. പക്ഷെ ദൈവം എനിക്ക് അത്ഭുതമായിട്ട് അവിടെ വഴിയൊരുക്കി തന്നു ഇത് വാങ്ങാനായിട്ട്.